മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബുവാണ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്.
മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും വിരമിച്ച grade station officer Joy Abraham, grade assistant station officer P Abdul Shukkur എന്നിവർക്കാണ് അഗ്നിരക്ഷാസേന റിക്രിയേഷൻ ക്ലബ്ബ് യാത്രയയപ്പ് നൽകിയത്. മുക്കം ഫയർ സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂർ അധ്യക്ഷനായി. Ward councillor Joshila Santhosh, C Manoj, K Abhinesh, V M Suresh Kumar, മാധ്യമപ്രവർത്തകരായ A P Muraleedharan, G N Azad, rotary club ജില്ലാ chairman Anilkumar, civil defence post warden Jabir Mukkam, recreation club secretary Pius Augustine, N Jayakish തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ റിക്രിയേഷൻ ക്ലബിന്റെയും വിവിധ സംഘടനകളുടെയും ഉപഹാര സമർപ്പണം നഗരസഭാ ചെയർമാൻ പി ടി ബാബു നിർവഹിച്ചു.
സാറിനെ ക്ഷണിക്കുന്നു. അതുപോലെ ഡി എം എയുടെ ഉപഹാരം സ്വീകരിക്കുന്നു ഇപ്പോൾ സാർ.
News bureau, Mukkam.